ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വന്ദനയുടെ വീട്ടിൽ ഹരിതയുടെ അമ്മ സുമലത പപ്പടം കാച്ചുന്നു. ഹരിതയുടെ അമ്മ പറയുന്നുണ്ട്, ഇനി ഉപ്പേരി ഐറ്റം ഒക്കെ ഉണ്ടാക്കണ്ടേ, ഞാൻ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ചന്ദ്രിക പറയുന്നുണ്ട്, അതൊന്നും ചെയ്യണ്ട, ഇനി അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ. ഹരിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പാചകത്തിന് പിന്നോട്ടാണെന്നൊന്നും കരുതരുതെന്നൊക്കെ. സുചിത്രയെ അപ്പോൾ ഹരിതയുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയ്ക്കറിയാവുന്ന പാചകമൊക്കെ കുറിച്ച് ഹരിതയെ കൂടെ പഠിപ്പിക്കാമായിരുന്നുവെന്ന്. ഹരിതയുടെ അമ്മയപ്പോൾ ഹരിതയെ ഉപദേശിക്കുന്നുണ്ട്, മൂത്ത മകൾ സുചിത്ര പറയുന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ. സുചിത്രയുടെ കൂടെ നിന്നിട്ട് എല്ലാ പണിയും പഠിച്ചിട്ട് വീട്ടിൽ ജോലിയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഉപദേശിക്കാൻ കണ്ട ഒരു സമയം ഇവിടുത്തെ അച്ഛമ്മ മുഖം വീർപ്പിച്ചിരിപ്പുണ്ടാവും, ആ അമ്മയെ പോയൊന്ന് സോപ്പിട്ട് സംസാരിക്കാനെന്നൊക്കെ പറയുന്നു. ചന്ദ്രികയും പറയുന്നുണ്ട്, പോയി അമ്മയോടൊന്ന് സംസാരിച്ചിട്ട് വരാനെന്നൊക്കെ. ഹരിതയും അമ്മയും കൂടി അച്ഛമ്മയുടെ അടുത്തേക്ക് വരുന്നു. അച്ഛമ്മയോട് സംസാരിക്കുകയാണ്. ഹരിതയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഹരിത പറഞ്ഞിട്ടാണ് അച്ഛമ്മയെ കാണാൻ വന്നതെന്നൊക്കെ. അച്ഛമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ ഒരു പണിയും ചെയ്യത്തില്ല, അത് മാത്രമല്ല എപ്പോഴുമാണെങ്കിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, മൊബൈലും പിടിച്ചോണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. ഹരിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവളെ ഒരുപാട് കൊഞ്ചിച്ച് വഷളാക്കിയതാണ്, ആരും ഉപദേശമൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇനി മുത്തശ്ശി അങ്ങ് ഉപദേശിച്ച് ഇവളെ നന്നാക്കിയാൽ മതിയെന്നൊക്കെ പറയുന്നു. അച്ചമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ഹരിതയുടെ അമ്മ അച്ചമ്മയ്ക്ക് പോയില കൊടുക്കുന്നുണ്ട്. അതൂടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അച്ചമ്മ പറയുന്നുണ്ട്, ഇതെനിക്ക് നല്ലൊരു ഓണ സമ്മാനമാണ്, ഇവിടെ ആരും എനിക്കിത് വാങ്ങിത്തരില്ല എന്നൊക്കെ പറയുന്നു. ഹരിതയുടെ അമ്മയും ഹരിതയും അച്ചമ്മ ഒരുപാട് സന്തോഷത്തോടെ അനുഗ്രഹിച്ചു വിടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്ത്രീകളെല്ലാവരും കൂടെ തിരുവാതിര കളി കളിക്കുന്നു. അതിനുശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിക്കുകയാണ്. ഓണസദ്യ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹരിതയുടെ അച്ഛനും അമ്മയും പോകാൻ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രികയാണെങ്കിൽ നിങ്ങൾ വന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. ഹരിതയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങളാണ് നിങ്ങളെ അപമാനിച്ചു വിട്ടത്, എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് നന്നായിട്ടാണ് പെരുമാറിയത്, അതുകൊണ്ട് ഞങ്ങളാണ് നന്ദി പറയേണ്ടതെന്നൊക്കെ പറയുന്നു. ഹരിതയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഓണസദ്യയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, സുചിത്രയും അതുപോലെ ചന്ദ്രികയും കൂടെ വെച്ചതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. അടുത്ത ഓണാഘോഷം എല്ലാവർക്കും കൂടി ഞങ്ങളുടെ വീട്ടിൽ കൂടാമെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന ദിയമോളെയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഹരിതയുടെ അച്ഛൻ പറയുന്നുണ്ട്, ദിയമോളും ഞാനും നല്ല ഫ്രണ്ട്സാ എന്നൊക്കെ. ദിയ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശനോട് മാത്രമല്ല മുത്തശ്ശിയോടും കൂട്ടാണെന്നൊക്കെ. ചന്ദ്രിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ മുത്തശ്ശനെ മുത്തശ്ശിയും വേണ്ടായോ എന്നൊക്കെ. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, അവർക്കാണ് എപ്പോഴും ഫസ്റ്റ് സ്ഥാനമെന്നൊക്കെ. ഹരിതയുടെ അച്ഛൻ ദിയമോൾക്കാണെങ്കിൽ ഓണ സമ്മാനം വാങ്ങിക്കോളാൻ എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നുണ്ട്. സുചിത്രയുടെ മോനും പൈസ കൊടുക്കുന്നുണ്ട്. ഹരിതയാണെങ്കിൽ ഭർത്താവിനെ കണ്ണ് കാണിക്കുന്നുണ്ട്, അച്ഛന്റെ അനുഗ്രഹം വാങ്ങാനെന്ന് പറഞ്ഞിട്ട്. ഹരിതയുടെ ഭർത്താവ് പോയിട്ട് അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അച്ഛമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവന് ഈ അനുഗ്രഹം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവന്റെ കയ്യിലൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഹരിതയുടെ അച്ഛനും അമ്മയും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് ബസ് സ്റ്റാൻഡിലെ കോളേജ് പിള്ളേരാണെങ്കിൽ ജഗനെ കാത്തു നിൽക്കുകയാണ്.
ജഗനും കൂട്ടുകാരും അവിടേക്ക് ചെല്ലുന്നുണ്ട്. കോളേജ് കുട്ടികൾ പറയുന്നുണ്ട് പ്രൈവറ്റ് ബസ്സിൽ ഞങ്ങളെ കയറ്റുന്നില്ല എന്നൊക്കെ, ഫുൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ കയറ്റത്തുള്ളൂ എന്ന് പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്നൊക്കെ. പ്രൈവറ്റ് ബസ് വരുന്നത് കാണുമ്പോൾ ജഗൻ നടുക്ക് കയറി നിന്നിട്ട് ബസ് തടയുന്നു. അതിനുശേഷം കണ്ടക്ടറിനെയും ഡ്രൈവറിനെയും വിളിച്ച് വെളിയിലിറക്കുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താണ് പിള്ളാരെ കയറ്റാത്തതെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട് മുതലാളി പറഞ്ഞിട്ടാണെന്ന്. ജഗൻ അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, അത് നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെയും അടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അതേ സമയത്ത് വന്ദന സ്കൂട്ടറിൽ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സ്കൂട്ടർ കേടായിട്ട് വന്ദനയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ വന്ദന ബസ്സിൽ കയറാനായിട്ട് വരുന്നു. വന്ദനെ കാണുന്നതും ജഗൻ കണ്ടക്ടറിനോട് ബസ്സിനകത്തേക്ക് കയറിക്കോളാൻ എന്ന് പറയുന്നു. ശേഷം ജഗൻ വന്ദനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. ജഗൻ വന്ദനയോട് പറയുന്നുണ്ട് കുട്ടി കയറിക്കോളാനെന്ന്. ആ സമയത്താണെങ്കിൽ കൂട്ടുകാരന്മാരും വന്നിട്ട് വന്ദനയോട് ദേഷ്യപ്പെടുന്നുണ്ട്, കേറടി എന്നൊക്കെ പറഞ്ഞിട്ട്. ജഗൻ അപ്പോൾ കൂട്ടുകാരനൊരടി കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ. കൂട്ടുകാർക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് ജഗന്റെ ആളാണ് ഈ വന്ന് നിൽക്കുന്നതെന്ന്. വീണ്ടും ജഗൻ വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ജഗന്റെ കൂട്ടുകാർ അതുവഴി പൂവുമായിട്ട് വിൽക്കാൻ വന്ന ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കൊട്ടയിലുള്ള പൂ മൊത്തം വാങ്ങുകയാണ്. അതിനുശേഷം ബസിന്റെ മുകളിലേക്ക് കയറുന്നു. ബസിന്റെ മുകളിൽ നിന്നും രണ്ടുപേരെയും ദേഹത്തേക്ക് പൂക്കൾ ഇടുകയാണ്. പൂക്കൾ ഇങ്ങനെ ദേഹത്തേക്ക് വന്ന് വീഴുമ്പോൾ വന്ദന അസ്വസ്ഥതയോടെ നോക്കുന്നുണ്ട്. പക്ഷെ ജഗനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ആ സന്തോഷത്തോടെ ജഗൻ വന്ദനെ തന്നെ നോക്കി ചിരിക്കുന്നു. വന്ദന ബസ്സിലേക്ക് കയറുന്നു. ആ ബസ്സിലേക്ക് ജഗനും കൂട്ടുകാരും കയറുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമിനെയാണ്. ശ്യാം വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരത്ത് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ വിഷമിക്കേണ്ട, ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അവധിയുണ്ട്, ഞാൻ അപ്പോൾ ഇങ്ങ് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് കോളേജാണ്. കോളേജിലേക്കാണെങ്കിൽ എല്ലാവരും സ്വീകരിക്കാനായിട്ട് ബൊക്കയുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് കാറിൽ വന്ന് ഒരാൾ ഇറങ്ങുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.